എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കേരള പോലീസിൽ ജോബ് വേക്കൻസി വന്നിട്ടുണ്ട്. കേരള പോലീസിലേക്ക് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ ജോലിയാണ്, സ്ഥിരജോലിയാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ കേരള പോലീസിലേക്കാണ് ഇപ്പോൾ police constable driver or woman police constable driver തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. കേരള പോലീസിന്റെ കീഴിൽ ഡ്രൈവർ തസ്തികയാണ് വരുന്നത്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ് മുതൽ അറുപത്തി ആറായിരത്തി എണ്ണൂറ് വരെയാണ്. വേക്കൻസി ആന്റിസിപ്പേറ്റഡ് ആണ്. അപേക്ഷ വിളിച്ചിട്ടുള്ളത് കേരള പി എസ് സി ആണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ് വരുന്നത്. താല്പര്യമുള്ളവർക്ക് കേരള പി എസ് സി വഴി അപേക്ഷിക്കാവുന്നതാണ്. തസ്തികയുടെ പേര് പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ അല്ലെങ്കിൽ വുമൺ പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ ആണ്. ഈ തസ്തികയിലേക്ക് ഡിഫറൻ്റ്ലി ഏബിൾഡായ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ കഴിയത്തില്ല. സ്റ്റേറ്റ് വൈഡ് റിക്രൂട്ട്മെന്റ് ആണ് വരുന്നത്. പ്രായപരിധി ഇരുപത് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാൻഡിഡേറ്റ്സ് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. കൂടാതെ ഒ ബി സി കാറ്റഗറി ആണെങ്കിൽ മുപ്പത്തി ഒന്ന് വയസ്സ് വരെയും S C S T category ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി മൂന്ന് വയസ്സ് വരെയുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട ക്വാളിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ആണ്. പ്ലസ് ടു പാസ്സായവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് വാലിഡ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം for motor cycle with gear, അതുപോലെ light motor vehicle, heavy passenger vehicle, heavy goods vehicle with driver's badge. അപ്പോൾ ഇത്രയാണ് വേണ്ടത്. ഡ്രൈവിംഗ് ലൈസൻസ് വേണം, ലൈറ്റും വേണം, ഹെവിയും വേണം, അതുപോലെ തന്നെ ഡ്രൈവേഴ്സ് ബാഡ്ജും ഉണ്ടായിരിക്കണം. കൂടാതെ proficiency in driving light motor vehicle അല്ലെങ്കിൽ ഹെവി പാസഞ്ചർ വെഹിക്കിൾ അല്ലെങ്കിൽ ഹെവി ഗുഡ്സ് വെഹിക്കിൾ ഉണ്ടായിരിക്കണം. ഇതിൻ്റെയൊക്കെ തന്നെ പ്രാക്ടിക്കൽ ടെസ്റ്റ് ഉണ്ടായിരിക്കും, അതിൽ പാസ്സാവുകയും വേണം. ഇനി ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടതെന്ന് നോക്കാം. ഹൈറ്റ് പറയുന്നത് മെയിൽ ആണെങ്കിൽ നൂറ്റി അറുപത്തിയെട്ട് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം, അതിൽ കുറയാൻ പാടില്ല. ഫീമെയിൽ ആണെങ്കിൽ നൂറ്റി അൻപത്തിയേഴ് സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. ചെസ്റ്റ് വരുന്നത് മെയിൽ കാൻഡിഡേറ്റ്സിന് എൺപത്തി ഒന്ന് സെൻറ്റിമീറ്ററിൽ കുറയാനായിട്ട് പാടില്ല. എക്സ്പാൻഷൻ പറയുന്നത് ഫൈവ് സെൻറ്റിമീറ്റർ ആണ്. അതുപോലെ തന്നെ I site ഒക്കെ പറയുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള വിഷൻ ഉണ്ടായിരിക്കണം രണ്ട് കണ്ണിനും. കളർ ബ്ലൈൻഡ്നെസ്സോ നൈറ്റ് ബ്ലൈൻഡ്നെസ്സോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്വാളിഫൈ ചെയ്യുന്നതായിരിക്കും. കാൻഡിഡേറ്റ്സ് ഇതിനൊക്കെ തന്നെയുള്ള കൃത്യമായിട്ടുള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റിൻ്റെ ഫോർമാറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ കൃത്യമായിട്ട് തന്നെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ടതാണ്.
സെലക്ഷൻ്റെ ഭാഗമായിട്ട് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. എന്തൊക്കെയാണെന്ന് കൊടുത്തിട്ടുണ്ട്. മെയിൽ കാൻഡിഡേറ്റ്സിന് വരുന്നത് hundred metre run, high jump, long jump, putting the shot, throwing the cricket ball, rope climbing, pullups or chinning, thousand five hundred metre run ആണ് പറയുന്നത്. ഓരോന്നിനും വേണ്ട സ്റ്റാൻഡേർഡും കൊടുത്തിട്ടുണ്ട്. ഫീമെയിൽസ് ആണെന്നുണ്ടെങ്കിൽ വരുന്നത് hundred metre run, high jump, long jump, putting the shot of four K G, throwing the throw ball, shuttle race, skipping ആണ് വരുന്നത്. അവിടെയും സ്റ്റാൻഡേർഡ്സും ടൈമും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സെലക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്ന ഫിസിക്കൽ ടെസ്റ്റിലുണ്ടാവുന്നത്. താല്പര്യമുള്ളവർക്ക് കേരള പി എസ് സിയുടെ ഔദ്യോഗിക സൈറ്റായ Kerala P S C dot G O V dot in വഴി അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ പി എസ് സി വഴി ആദ്യമായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്, എന്നിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി ജാനുവരി ഒന്നാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഒന്നാണ്. താല്പര്യമുള്ളവർക്ക് അതിനു മുമ്പ് തന്നെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള പോലീസിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ കോൺസ്റ്റബിൾ ഡ്രൈവർ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. വനിതകൾക്കും അവസരമുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കാറ്റഗറി നമ്പർ നാനൂറ്റി ഇരുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. താല്പര്യമുള്ളവർ Kerala P S C dot G O V dot in എന്ന സൈറ്റ് വഴി അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികളൊക്കെ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.